രാത്രി ഏറെ വൈകിയിട്ടും ദത്തനെയും ആശയും കാണാതെ തെക്ക് വടക്ക് നടക്കുവാണ് ധന്യ. എന്തൊക്കെയോ പിറുപിറുക്കുന്നുമുണ്ട്. അവളുടെ കോപ്രായങ്ങളൊക്കെ കണ്ട് താടിക്ക് കൈയും കൊടുത്ത് ഇരിക്കുവാണ് യമി. എൻ്റെ ധനു, നീ ഇവിടെ എങ്ങാനും വന്നിരിക്ക്, അവരിങ്ങ് വരും, സഹികെട്ട് യമി ധന്യയെ നോക്കി പറഞ്ഞു. ഇനി എപ്പോൾ വരാനാ യമി? രാവിലെ പോയതല്ലേ അവര്, ഇപ്പോൾ സമയം ഇത്രയും ആയില്ലേ? ധന്യ ടെൻഷനോടെ പറഞ്ഞു. എടി നിനക്കെന്താ, ഏട്ടനും ആഷിച്ചായനും സിദ്ധുവേട്ടനുമൊക്കെ ഇങ്ങനെ തന്നെയാ. ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ വന്നാൽ രാത്രിയെന്നും പകലെന്നുമില്ലാതെ ഓഫീസിൽ തന്നെ ആവും. ഇനിയും അവളെ തടഞ്ഞില്ലെങ്കിൽ ശ്രീദേവിൻ്റെ കാര്യം പറയേണ്ടി വരുമെന്ന് ഉറപ്പായപ്പോൾ എമി കലിപ്പിട്ടു. ധന്യ ഒന്ന് മൂളുക മാത്രം ചെയ്തു. അല്ല മോളെ, നിനക്കെന്താ ഇത്ര ടെൻഷൻ? ഏട്ടനെ കണ്ടില്ലെങ്കിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? ഏട്ടൻ്റെ ചീത്ത കേൾക്കണ്ടല്ലോ, എമി കളിയോടെ പറഞ്ഞു. അതല്ലടി, അങ്ങേര് വന്നാലല്ലേ എനിക്ക് റൂമിൽ കയറാൻ പറ്റൂ. മമ്മിയാണെങ്കിൽ എൻ്റെ തുണിയും മണിയും എല്ലാം എടുത്ത് ആ കാലിൻ്റെ റൂമിൽ കൊണ്ടുപോയി വെച്ചു. നിന്റെ കൂടെ നിൽക്കാൻ മമ്മി സമ്മതിക്കില്ല, അല്ലാതെ അങ്ങേരെ കാണാഞ്ഞിട്ടൊന്നും അല്ല. റൂമിൻ്റെ പരിസരത്ത് കണ്ടാൽ എൻ്റെ കാല് തല്ലിയൊടിക്കും എന്ന് പറഞ്ഞത് നീയും കേട്ടില്ലേ? എന്നിട്ട് അങ്ങേരില്ലാത്തപ്പോൾ റൂമിലെങ്ങാനും കയറിയാൽ ഇന്ന് തന്നെ എന്നെ ഇവിടുന്ന് പുറത്താക്കും. ധന്യ കലിതുള്ളി പറഞ്ഞുകൊണ്ട് എമിയുടെ അടുത്ത് വന്നിരുന്നു. എമിയാണെങ്കിൽ ധന്യയുടെ പറച്ചിൽ കേട്ട് വായും തുറന്നിരിക്കുക. ധന്യ നോക്കുമ്പോൾ കാണുന്നത് അവളെ നോക്കി കണ്ണു മിഴിച്ചിരിക്കുന്ന എമിയെയാണ്. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ധന്യ സംശയത്തോടെ ചോദിച്ചു. അല്ല, സാധാരണ ഭാര്യമാരൊക്കെ ഭർത്താവിനെ രാത്രി വൈകിയും കാണാതായാൽ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കും. ഇവിടെ ഒരുത്തി റൂമിൽ കയറാൻ വേണ്ടി നോക്കിയിരിക്കുന്നു. നീ വലിയ ഡയലോഗൊക്കെ അടിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ കരുതി ഏട്ടനെ കാണാതെ നിനക്കിരിക്കാൻ പറ്റാഞ്ഞിട്ടാണെന്ന്. പിന്നെ നിന്റെ ഏട്ടനെ കണ്ടിട്ട് എനിക്കെന്ത് കിട്ടാനാ? അങ്ങേരുടെ വായിലിരിക്കുന്ന പുളിച്ച തെറിയോ? ഒന്ന് പോയേടി. ധന്യ എമിയെ പുച്ഛിച്ചു തള്ളി. നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാനൊന്നും നോക്കണ്ട. ഏട്ടനെ കാണാഞ്ഞിട്ട് സമാധാനം വരാത്തത് കൊണ്ട് തന്നെയാ നീ വാലിന് തീ പിടിച്ചതുപോലെ കിടന്ന് ഓടുന്നത്. എന്നിട്ട് അവള് വലിയ ഡയലോഗ് അടിക്കുന്നു, അതും ഈ എന്നോട്. വേണ്ട മോളെ ധനു, ഞാൻ കാണുന്നുണ്ട് ഏട്ടനെ കാണുമ്പോഴും ഏട്ടൻ്റെ കാര്യം പറയുമ്പോഴും നിനക്കുണ്ടാവുന്ന മാറ്റങ്ങൾ. ഇതുവരെ ഇല്ലാത്ത ഒരു നാണവും പരവേശവുമൊക്കെ. എമി നല്ലോണം തന്നെ കളിയാക്കി വിട്ടു. പോടി അവിടുന്ന്, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ മോളെ ശ്രീധന്യെ. ഒഴിഞ്ഞു മാറണ്ട, എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. ഓ, ധന്യ അവളെ നോക്കി ചുണ്ടുകൂട്ടി. നീ പോയി കിടക്കാൻ നോക്ക് ധനു, അവരിനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ പോയി കിടന്നിട്ട് വേണം എനിക്ക് കിടക്കാൻ. ഇല്ലമ്മി, നീ കിടന്നോ, ഞാൻ കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് കിടന്നോളാം, ധന്യ ഒരു ചമ്മലോടെ പറഞ്ഞു. ഉവ്വ, എന്നാ എൻ്റെ പൊന്നുമോൾ ഇവിടെ കെട്ടിയോൻ വരുന്നത് നോക്കിയിരിക്ക്, ഞാൻ പോവുക. അതും പറഞ്ഞ് യമി മുകളിലേക്ക് പോകാനായി നടന്നു.
അതേ, ഒത്തിരി നേരം ഇരിക്കണ്ട കേട്ടോ, കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് പോയി കിടന്ന് ഉറങ്ങിയേക്കണം കേട്ടല്ലോ. എമി പോകുന്ന വഴിക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് പോയി. ഓ ആയിക്കോട്ടെ മാഡം. അവളും അതുപോലെ മറുപടി കൊടുത്തുകൊണ്ട് സോഫയിലേക്ക് ചാഞ്ഞിരുന്നു. ദത്തൻ സാവിത്രിക്കും പാർവതിക്കും വേണ്ടി അവിടെ തന്നെ ഒരു റൂം അവർക്കായി എടുത്തു കൊടുത്തു. സാവിത്രി ആകെ ക്ഷീണിച്ചതുകൊണ്ട് തന്നെ ഇനിയും ഐസുവിന് മുന്നിൽ തന്നെ ഇരിക്കണ്ട എന്ന് ദത്തന്റെ നിർബന്ധത്തിന് വഴങ്ങി അവർ റൂമിലേക്ക് മാറി. ആഷിയും ദത്തനും ഐസുവിന് മുന്നിലെ ചെയറിൽ തന്നെ ഇരുന്ന് അന്നത്തെ ദിവസം കഴിച്ചുകൂട്ടി. രാവിലെ തന്നെ ശ്രീദേവിനെ റൂമിലേക്ക് മാറ്റി. അവന് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുത്ത ശേഷം ഫ്രഷായി തിരിച്ചു വരാമെന്ന് പറഞ്ഞ് സാവിത്രിയെയും പാർവതിയെയും എല്ലാം പറഞ്ഞേൽപ്പിച്ച് ദത്തനും ആഷിയും വീട്ടിലേക്ക് തിരിച്ചു. നേരം നന്നായി പുലർന്നു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ആഷിയാണ് ഡ്രൈവ് ചെയ്യുന്നത്. ദത്തൻ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരിക്കുകയാണ്. നിന്റെ വിഷമം ഇനിയും മാറിയില്ലേ ദത്ത? മൗനത്തെ ഭേദിച്ചുകൊണ്ട് ആഷി തന്നെ സംസാരിച്ചു തുടങ്ങി. ഏയ് ഒന്നുമില്ലടാ, അവനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ ഞാനെന്തിനാ വിഷമിക്കുന്നേ? ദത്തൻ ആഷിയെ നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. നീ എന്തിനാ അളിയാ എന്നോട് കള്ളം പറയുന്നത്? ദേവന്റെ കിടപ്പ് കണ്ടിട്ട് നിനക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് എനിക്കറിഞ്ഞൂടെടാ കോപ്പേ. ആഷി അവനെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ദത്തനും അവനെ നോക്കി നേർമയായി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പഴയതുപോലെ തന്നെ അവൻ സീറ്റിലേക്ക് ചാരിയിരുന്നു. അല്ല അളിയ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നീ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം, എന്നാലും ചോദിക്കുവാ. ആഷിയുടെ പറച്ചിൽ കേട്ട് ദത്തൻ എന്തെന്നാൽ ഭാവത്തിൽ അവനെ സംശയത്തോടെ നോക്കി. അല്ല, അത് പിന്നെ ദേവനെ ഇപ്പൊ നിനക്ക് തിരിച്ചു കിട്ടിയല്ലോ, അപ്പോ നീ എന്നെയും സിദ്ധുവിനെയും. ബാക്കി പറയുന്നതിന് മുന്നേ ദത്തൻ ആഷിയുടെ ഇടത് കൈ പിടിച്ച് സീറ്റിന്റെ ബാക്കിലേക്ക് തിരിച്ചു. എടാ വിടടാ, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേടാ പുല്ലേ, നീ അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയില്ലേ, കൈ വിടടാ നാറി, ഡ്രൈവിംഗ് പാളുമടാ. ആഷി അവനെ ദയനീയമായി നോക്കിക്കൊണ്ട് പറഞ്ഞു. ദത്തൻ അപ്പോൾ തന്നെ അവന്റെ കയ്യിലെ പിടിവിട്ട് ദേഷ്യത്തിൽ തിരിഞ്ഞിരുന്നു. ആഷി ദത്തനെ ഒന്ന് പാളി നോക്കി. ദേഷ്യം കൊണ്ട് മുഖമാകെ ചുവന്നു കയറിയിട്ടുണ്ട്. അവന്റെ കയ്യിൽ നിന്ന് രണ്ട് കിട്ടുമെന്ന് ആഷിക്ക് ഉറപ്പായി. ദത്ത, ഞാൻ ചോദിച്ചത് നിനക്ക് വിഷമമായോ? എടാ, ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക്, ആഷി വിഷമത്തോടെ പറഞ്ഞു. നിനക്കറിയില്ലേ ആഷി, നിങ്ങളൊക്കെയാണ് എൻ്റെ ലോകമെന്ന്. ആരോരുമില്ലാത്ത ദത്തൻ ദേവിന് എല്ലാം എല്ലാമായ ലോകം. അവിടെ നിങ്ങൾക്കൊപ്പം തന്നെ ദേവന്റെ സ്ഥാനം. അതിന് മുകളിലേക്കോ താഴേക്കോ പോകില്ല. എല്ലാം നിനക്കും സിദ്ധുവിനും അറിയുന്നതല്ലേ? ജനിച്ച നാൾ മുതൽ ഒരുമിച്ചായിരുന്നു ഞങ്ങൾ. ഒരുമിച്ചല്ലാതെ ഉറങ്ങാറുപോലുമില്ലായിരുന്നു. പലരുടെയും ക്രൂരതയുടെ ബാക്കിയായി ഞാൻ മാത്രം ഒറ്റപ്പെട്ടുപോയി എന്ന് കരുതി അവനെ മറക്കാൻ എനിക്ക് സാധിക്കില്ലടാ. അതുപോലെ തന്നെ ഒന്നുമല്ലാതിരുന്ന ദത്തനെ എന്തെല്ലാമോ ആക്കി തീർക്കാൻ നിഴൽ പോലെ കൂടെ നിന്ന നിങ്ങളെയും, ദത്തൻ ഇടർച്ചയോടെ പറഞ്ഞു നിർത്തി. എനിക്കറിയില്ലേടാ ഇതൊക്കെ, ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതല്ലേ. നീ അതിങ്ങനെ സെന്റി അടിച്ചാ എങ്ങനെ ശരിയാകാനാ? ദേവനല്ല, ഇനി അതിലും വലിയ മറ്റാരെങ്കിലും വന്നാലും നീ ഞങ്ങളെ വിട്ട് എങ്ങോട്ടും പോകില്ലെന്ന് ഞങ്ങൾക്കറിയില്ലേ?
ദേവൻ നിനക്ക് എങ്ങനെയാണോ അതുപോലെ തന്നെയാകും ഞങ്ങൾക്കും. അവന്റെയും സാവിത്രി അമ്മായിയുടെയും കാര്യത്തിൽ എന്താ ഇനിയുള്ള നിന്റെ തീരുമാനം? അവരെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഇനി ശിവശങ്കറിന്റെ കാൽച്ചുവട്ടിലേക്ക് അവരെ ഞാൻ വിട്ടുകൊടുക്കില്ല. ഇപ്പോൾ അമ്മായിക്കും ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുപോലെ പാർവതി ചെറിയമ്മയ്ക്കും എല്ലാം മനസ്സിലാക്കിയെന്നറിഞ്ഞാൽ അവരെയും അപകടപ്പെടുത്താൻ മഹാദേവും ശിവശങ്കറും മടിക്കില്ല. അതിനു മുമ്പ് എല്ലാത്തിനും അവസാനം കുറിക്കണം. അതും പറഞ്ഞ് ദത്തൻ അവന്റെ ഫോൺ കയ്യിലെടുത്ത് ആർക്കോ കോൾ ചെയ്ത് ചെവിയോട് ചേർത്തു. ജോൺ, ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? ഇന്ന് തന്നെ പൊക്കിയിരിക്കണം. ആ ലോറി ഡ്രൈവറെയും അവനെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചവനെയും എനിക്ക് ഇന്ന് തന്നെ കിട്ടിയിരിക്കണം. മറുപുറത്ത് കോൾ അറ്റൻഡായതും ഇത്രമാത്രം പറഞ്ഞ് ദത്തൻ കോൾ കട്ട് ചെയ്തു. അപ്പോഴേക്കും ദത്തന്റെ മുഖം വന്യതയിലേക്ക് മാറിയിരുന്നു. ആഷിയും ഒരു ക്രൂരമായ പുഞ്ചിരിയോട് ഡ്രൈവിംഗിൽ ശ്രദ്ധ ചെലുത്തി. ആഷിയും ദത്തനും വീട്ടിലെത്തുമ്പോൾ 7 മണിയോട് അടുത്തിരുന്നു. അവർ കാർ പാർക്ക് ചെയ്ത് വീടിനകത്തേക്ക് നടന്നു. ഡോറിനടുത്തെത്തി കോളിംഗ് ബെല്ലടിക്കാൻ കൈ ഉയർത്തിയിട്ട് ദത്തൻ ഒന്ന് ആലോചിച്ചു. പിന്നെ കൈ താഴ്ത്തി. എന്താടാ, എന്തു പറ്റി, ബെല്ലടിക്കുന്നില്ലേ? ആഷി സംശയത്തോടെ ചോദിച്ചു. ഏയ് അതല്ലടാ, ആരും ഉണർന്നിട്ടുണ്ടാവില്ല, രാവിലെ തന്നെ ശല്യം ചെയ്യണ്ട. കാറിൽ സ്പെയർ കീ ഉണ്ട്, നീ അതെടുത്തിട്ട് വാ. ആഷി വേഗം തന്നെ പോയി കീ എടുത്തിട്ട് വന്നു. ദത്തൻ അതുപയോഗിച്ച് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. കയറിയപ്പോൾ തന്നെ കണ്ടു ഹോളിൽ തന്നെ സോഫയിൽ ചാരിയിരുന്ന് ഉറങ്ങുന്ന ധന്യയെ. അവൻ ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. ഇവളെന്താ ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നേ? ഇവിടെ റൂമൊന്നും ഇല്ലാത്തതുപോലെ. ഇനി രാവിലെ വല്ലതും ഉണർന്നിട്ട് വന്നിരുന്ന് ഉറങ്ങിയതാണോ? ആഷി അങ്ങോട്ട് വന്ന് ധന്യയുടെ ഇരുന്നുള്ള ഉറക്കം കണ്ട് അന്തം വിട്ട് നിന്നുകൊണ്ട് ചോദിച്ചു. എന്നാൽ അവളെ കണ്ടപ്പോൾ തന്നെ ദത്തന് കാര്യം മനസ്സിലായി. ഇന്നലെ റൂമിൽ നിന്ന് ഇറക്കി വിട്ടതുകൊണ്ട് അവനില്ലാതെ അതിൽ കയറാനുള്ള ധൈര്യമില്ലാഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് ഉറങ്ങിയതാണെന്ന്. ദത്തൻ അറിയാതെ ചിരിച്ചുപോയി. അവൻ അതേ ചിരിയോടെ നേരെ നോക്കിയപ്പോൾ കണ്ടു തന്നെ ചൂഴ്ന്നു നോക്കി നിൽക്കുന്ന ആഷിയെ. അവന്റെ നോട്ടം കണ്ട് ദത്തൻ പിരികമുയർത്തി അവനോട് എന്താ എന്ന് ചോദിച്ചു. സത്യം പറയടാ, നീ ഈ കൊച്ചിനെ റൂമിൽ നിന്ന് ഇറക്കി വിട്ടതല്ലേ? ആണെങ്കിൽ. ദത്ത, നിനക്കെന്താ? ദേവനോട് നിനക്ക് സ്നേഹം, പിന്നെ ഇവളോടെന്താ നിനക്കിത്ര ദേഷ്യം? അവൻ ചെയ്യാത്ത എന്ത് തെറ്റാ ഇവൾ നിന്നോട് ചെയ്തത്? അവൻ അല്പം ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. തൽക്കാലം മോൻ ഇപ്പോ ഭാരിച്ച കാര്യങ്ങളൊന്നും ചോദിക്കാനും അറിയാനും നിൽക്കണ്ട. പോയി കിടന്നുറങ്ങാൻ നോക്കടാ. ഇന്നലെ മുഴുവൻ അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുമല്ലായിരുന്നോ? പോ, പോയി കിടന്നുറങ്ങും. ഓ, ഞാൻ പോവാ, നീ എന്തെങ്കിലും ചെയ്. ആ കൊച്ചിന്റെ പ്രാക്ക് വെറുതെ വാങ്ങിക്കൂട്ടണ്ട നീ. അതും പറഞ്ഞ് ആഷി ചവിട്ടിക്കുലുക്കി മുകളിലേക്ക് പോയി. അവന്റെ പോക്ക് കണ്ട് ചിരിച്ചുകൊണ്ട് ദത്തൻ ധന്യക്കരികിലേക്ക് നടന്നു. അവൾക്ക് അടുത്തേക്ക് ചെന്ന് അവളുടെ മുഖത്തിനെ മറച്ചു കിടന്ന മുടിയിഴകൾ പിറകിലേക്ക് മാടി ഒതുക്കി അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ കുറച്ചു നേരം നോക്കി നിന്നു.
ചെയ്തു തീർക്കാൻ ഇനിയും കുറച്ചുകൂടി ബാക്കിയുണ്ട് എനിക്ക്. എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് എന്നെ സ്നേഹിക്കാൻ കഴിയുമെങ്കിൽ, സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ അപ്പം എടുത്തോളാം നിന്നെ ഞാൻ. അതുവരെ ഇങ്ങനെ മതി. അവളുടെ മുഖത്ത് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് പടികൾ കയറി. അവളൊന്ന് കുറുകിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി പറ്റിച്ചേർന്ന് കിടന്നു. ഒരു പുഞ്ചിരിയോടെ ദത്തൻ അവളുമായി റൂമിലേക്ക് കയറി ഡോർ കാലുകൊണ്ട് ചവിട്ടി അടച്ച ശേഷം അവളുമായി ബെഡിനരികിലേക്ക് പോയി അവളെ ബെഡിലേക്ക് കിടത്തി ഷീറ്റെടുത്ത് നന്നായി പുതപ്പിച്ചു കൊടുത്തു. ശേഷം അവളുടെ മുഖത്തിനു നേരെ കുനിഞ്ഞ് നെറുകയിലായി പതിയെ ചുണ്ടു ചേർത്തു. അവൾ ഒന്നുകൂടി പുതപ്പിനുള്ളിലേക്ക് ചുരുണ്ടുകൂടി. ഒന്നുകൂടി അവളെ നോക്കിയ ശേഷം അവൻ സ്റ്റാൻഡിൽ നിന്ന് ടവലുമെടുത്ത് വാഷ്റൂമിലേക്ക് കയറി. ദത്തൻ ഫ്രഷായി ഇറങ്ങിയപ്പോഴും ധന്യ നല്ല ഉറക്കത്തിലാണ്. അവൻ അവളെ ശല്യം ചെയ്യാതെ ഡ്രസ് ചേഞ്ച് ചെയ്ത ശേഷം ബെഡിലേക്ക് കയറി അവൾക്കടുത്തേക്ക് കിടന്നു. അവന്റെ സാമീപ്യം അറിഞ്ഞതുപോലെ അവൾ അവനിലേക്ക് കൂടുതൽ പറ്റിച്ചേർന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളെ അവന്റെ നെഞ്ചിലേക്ക് കയറ്റി കിടത്തി. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ തന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നവളെ അവൻ പ്രണയത്തോടെ നോക്കി. പിന്നെ അവളെ ചേർത്ത് പിടിച്ച് അവൻ പതിയെ കണ്ണുകളടച്ചു. സുന്ദരമായ എന്തോ സ്വപ്നം കണ്ടതുപോലെ ധന്യയുടെ ചുണ്ടിൽ അപ്പോഴും മായാത്ത ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ബാൽക്കണിയുടെ ഗ്ലാസ് വിൻഡോയിലൂടെ റൂമിനകത്തേക്ക് അരിച്ചിറങ്ങുന്ന സൂര്യപ്രകാശം മുഖത്ത് തട്ടിയപ്പോഴാണ് ധന്യ ഉണർന്നത്. അവൾ പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. കണ്ണു തുറന്ന് അവൾ നേരെ നോക്കിയത് ദത്തന്റെ മുഖത്തേക്കാണ്. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ ഒരു നിമിഷം നോക്കിക്കിടന്നു. ആഹാ, രാവിലെ കാണാൻ പറ്റിയ സ്വപ്നം. ആ, എന്തായാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അവൾ പിന്നെയും ഒന്നുകൂടി അവനിലേക്ക് അടുത്തുകൊണ്ട് കണ്ണുകൾ അടച്ചു. അപ്പോൾ തന്നെ ദത്തൻ ഒന്ന് മൂളിക്കൊണ്ട് അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ധന്യ വേഗം ഞെട്ടി കണ്ണു തുറന്നു. ഇത് സ്വപ്നമല്ലായിരുന്നോ? അവൾ തലയുയർത്തി അവനെ നോക്കി. അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു കിടക്കുകയാണ് ദത്തൻ. ധന്യയുടെ കണ്ണുകൾ മിഴിഞ്ഞു. അവൾ വെപ്രാളത്തോടെ ചുറ്റും നോക്കി. അല്ല, ഇത് ഹാളല്ല. അയ്യോ, ഞാൻ എങ്ങനെയാ ഈ രാവണന്റെ കൂടെ ഈ റൂമിൽ വന്നത്? അവൾ പേടിയോടെ ഓർത്തു. ഇനി ഞാൻ ഉറക്കത്തിലെങ്ങാനും വന്നു കയറി കിടന്നതാണോ? ഏയ് അല്ല. എന്റെ കണ്ണാ, ഞാനിനി എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും? ഈ കാലനെങ്ങാനും ഉണർന്നാ എന്നെ ഉടലോടെ സ്വർഗത്തിലെത്തിക്കും. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ തുടങ്ങി. പക്ഷേ അതുപോലെ തന്നെ അവൾ ബെഡിലേക്ക് വീണുപോയി. അവൾ താഴേക്ക് കുനിഞ്ഞു നോക്കി. അവളുടെ ഇടുപ്പിൽ അവന്റെ പിടി ഇപ്പോഴും മുറുകി തന്നെ ഇരിക്കുകയാണ്. ഈശ്വരാ, ഇതിനി എങ്ങനെയാ ഒന്ന് എടുത്തു മാറ്റുന്നേ? അവൾ പതിയെ അവന്റെ കൈ ഇടുപ്പിൽ നിന്ന് എടുത്തു മാറ്റാൻ ശ്രമിച്ചു. എവിടെ? അവന്റെ കൈ മുറുകുന്നതല്ലാതെ അവൾക്കത് എടുത്തു മാറ്റാൻ പറ്റുന്നില്ല. ധന്യ വിഷമത്തോടെ ഇനി എന്തു ചെയ്യും എന്നും പറഞ്ഞ് നേരെ നോക്കിയപ്പോൾ കാണുന്നത് കണ്ണ് തുറന്ന് അവളെ തന്നെ നോക്കിക്കിടക്കുന്ന ദത്തനെയാണ്. തീർന്നു, അവൾ സ്വയം പറഞ്ഞുകൊണ്ട് അവനെ നോക്കി പേടിയോടെ ഉമിനീരിറക്കി. അവൻ അവളെ തന്നെ കുറച്ചു നേരം നോക്കിക്കിടന്നു. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്ക് അവൻ മതിമറന്നു നോക്കി. അയ്യയ്യോ, രാവണൻ കണ്ണു തുറന്നല്ലോ. ഞാൻ എങ്ങനെ എവിടെ ഇന്ന് ചോദിച്ചാൽ എന്തു പറയും എൻ്റെ കണ്ണ? ഇതിനകത്ത് കയറരുതെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്?
ധന്യ കിടന്നു വിയർക്കാൻ തുടങ്ങി. ദത്തൻ ഇപ്പോഴും അവളുടെ കണ്ണുകളിൽ തന്നെ നോക്കി കിടക്കുകയാണ്. ഇങ്ങേരെന്താ ഇങ്ങനെ നോക്കുന്നത്? ഇനി എന്റെ കാലെങ്ങനെ തല്ലി ഓടിക്കുമെന്ന് ആലോചിക്കുകയാണോ? അങ്ങനെയല്ലേ ഇന്നലെ പറഞ്ഞത്? അവളൊരു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവന്റെ കയ്യിൽ നിന്ന് പിടഞ്ഞു മാറാൻ ശ്രമിച്ചു. ഞാൻ അറിയാതെ കയറിപ്പോയതാണേ, എന്റെ കാല് തല്ലി ഓടിക്കല്ലേ, ഞാനൊരു പാവാണേ. അവന്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് അവൾ ഉറക്കെ പറഞ്ഞു. അവൾ പറയുന്നതൊക്കെ കേട്ട് ദത്തന് ചിരി പൊട്ടി. അവനത് മറച്ചു വെച്ചുകൊണ്ട് അവളെ കൂർപ്പിച്ചു നോക്കി. അടങ്ങിക്കിടക്കടി, അവൻ അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. അപ്പോ തന്നെ ധന്യയുടെ പിടച്ചിൽ നിന്നു. അവൾ പേടിയോടെ അവനെ നോക്കി. അടുത്ത നിമിഷം അവൻ അവളെയും കൊണ്ടൊന്ന് മറിഞ്ഞു. ഇപ്പോ അവൾ ദത്തന്റെ അടിയിലാണുള്ളത്. അവളുടെ ശരീരത്തിൽ അമരാതെ അവൻ അവൾക്ക് ഇരുവശവും കൈകൾ കുത്തിവെച്ചു. ധന്യ എന്താ സംഭവിച്ചതെന്ന് അറിയാതെ അവനെ മിഴിച്ചു നോക്കി കിടക്കുവാണ്. നീ എന്താ പറഞ്ഞത്? കാല് തല്ലി ഓടിക്കരുതെന്നോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് പിന്നെ ധന്യ കിടന്ന് വിക്കാൻ തുടങ്ങി. പിന്നെ ദത്തൻ ഒരു പുരികമുയർത്തി എന്തെന്ന ഭാവത്തിൽ ചോദിച്ചു. അത് പിന്നെ ഇന്നലെ പറഞ്ഞില്ലേ റൂമിൽ കയറിയാൽ കാല് തല്ലി ഓടിക്കുമെന്ന്? അവൾ വിക്കി വിക്കി പറഞ്ഞു. അവൾ പറഞ്ഞപ്പോഴാണ് അതിനെപ്പറ്റി അവനും ഓർക്കുന്നത്. അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തോ പറഞ്ഞതാണ്. ഇവളിതൊക്കെ ഇപ്പോഴും ഓർത്തു വച്ചേക്കുവാണോ? അവൻ അറിയാതെ ചിരിച്ചുപോയി. അവൾ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നു. ഈശ്വരാ, ചിരിക്കുന്നു, അതും എന്നെ നോക്കി. ഞാൻ സ്വപ്നം വല്ലതും കാണുവാണോ? അവൾ സ്വയം ചോദിച്ചു. എന്ത് രസാ രാവണൻ ചിരിക്കുന്നത് കാണാൻ. ഇങ്ങേർക്ക് എപ്പോഴും ഇങ്ങനെ ചിരിച്ചൂടെ? അവൾ അവനെ തന്നെ നോക്കി പിറുപിറുത്തുകൊണ്ടിരുന്നു. അതുമാത്രമല്ലല്ലോ, നീ വേറെ എന്തോ ഒന്നുകൂടി പറഞ്ഞല്ലോ? അവൻ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ധന്യ ഞെട്ടി. അവൾ അവനെ മിഴിച്ചു നോക്കി. ഇനി എന്താണാവോ? അവൾ മനസ്സിലോർത്തു. നീ പാവമാണെന്നോ അങ്ങനെ എന്തോ? ദത്തൻ സംശയം പോലെ പറഞ്ഞു. ധന്യയുടെ മുഖം വിളറി. അവൾ അവനെ നോക്കി ഇളിച്ചു കാണിച്ച്. അത് പേടിച്ചിട്ട് ഞാൻ അറിയാതെ. എന്തറിയാതെ? നീ പാവമാണെന്ന് പറഞ്ഞതോ? പാവമാണ് പോലും. അതും നീ പാവമാണെന്ന് കരുതി തന്നെയാ നിന്നെ ഞാൻ പിടിച്ചുകൊണ്ട് വന്നത്. അടങ്ങി ഒരു മൂലയ്ക്കിരിക്കുമെന്ന് കരുതി. പക്ഷേ എനിക്ക് തെറ്റി. ഇവിടെ ഉള്ളവരെ മുഴുവൻ നീ കയ്യിലെടുത്തു. മമ്മിയെ കൊണ്ട് എന്നെ ചീത്ത പറയിച്ചു. എന്തിനും ഏതിനും എൻ്റെ കൂടെ നിന്നിരുന്ന ആഷിയും സിദ്ധുവും ഇപ്പൊ നിന്റെ സൈഡായി. മമ്മിയെ ബ്രെയിൻ വാഷ് ചെയ്ത് എൻ്റെ റൂം വരെ എത്തി. ഇപ്പൊ എന്നെയും നീ. ബാക്കി പറയാതെ ദത്തൻ വേഗം നിർത്തി അവളെ നോക്കി. അവൻ ഇനി എന്താ പറയാൻ പോകുന്നത് എന്താണെന്ന് കേൾക്കാൻ ആകാംക്ഷയോടെ കിടക്കുകയാണ് അവൾ. എണീറ്റ് പോയി ഫ്രഷ് ആവടി, വായിൽ നോക്കി കിടക്കുക. അവളിൽ നിന്ന് അടർന്നു മാറി ബെഡിലേക്ക് കിടന്നുകൊണ്ട് അവൻ പറഞ്ഞു. ഇയാൾക്ക് വട്ട് തന്നെ. ഇത്രയും നേരം നല്ലവണ്ണം സംസാരിച്ചു, പിന്നെയും തുടങ്ങി കാറൽ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ചുമ്മാ നിന്ന് പെറുപെറുക്കരുത്, ദത്തൻ ദേഷ്യത്തോടെ പറഞ്ഞു. ധന്യ അപ്പോൾ തന്നെ ബെഡിൽ നിന്ന് ഇറങ്ങി ഓടി. കബോർഡ് തുറന്ന് അതിൽ നിന്ന് ഫ്രഷായി മാറാനുള്ള ഡ്രസ്സും എടുത്ത് അവൾ ഡോറിനരികിലേക്ക് നടന്നു.
നീ എങ്ങോട്ടാ? ധന്യയുടെ പോക്ക് കണ്ട് ദത്തൻ നെറ്റി ചുളിച്ചു. അത് ഫ്രഷ് ആവാൻ എമിയുടെ റൂമിൽ, അവൾ തിരിഞ്ഞു നോക്കി പറഞ്ഞു. അതെന്താ ഇവിടെ വാഷ്റൂമില്ലേ? ദത്തന്റെ മുഖം വീർത്തു. ആ, അപ്പോ എനിക്ക് റൂമിൽ കയറാവോ? അവൾ കണ്ണുകൾ വിടർത്തി ചോദിച്ചു. പിന്നെ ഇത്രയും നേരം നീ നിന്റെ തന്തയുടെ കൂടെയായിരുന്നോ കിടന്നത്? ദത്തൻ പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ധന്യയുടെ മുഖം വാടി. അവൾ അവനെ നോക്കി വാഷ്റൂം ലക്ഷ്യമാക്കി നടന്നു. വാഷ്റൂമിനടുത്തെത്തി ധന്യ ഒന്ന് നിന്നു. പിന്നെ ദത്തനെ തിരിഞ്ഞു നോക്കി. അതേ, ധന്യ ഒരു ഇളിയോടെ അവനെ വിളിച്ചു. ദത്തൻ എന്താ എന്ന പോലെ അവളെ നോക്കി നെറ്റി ചുളിച്ചു. Thanks. അതും പറഞ്ഞ് അവന്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അവൾ വാഷ്റൂമിലേക്ക് ഓടിക്കേറി ഡോറടച്ചു. എന്നിട്ട് ഡോറിൽ ചാരി നിന്ന് ചിരിച്ചു. ശോ, രാവണൻ തന്നെയാണോ ഇത്? ആദ്യം ഇറക്കി വിട്ടു, ഇപ്പൊ ചോദിക്കാതെ തന്നെ തിരിച്ചു കയറ്റി. ഇനി വട്ടായിപ്പോയി കാണുമോ എന്റെ കണ്ണാ? അതിന്റെ എല്ലാ ലക്ഷണവും ഞാൻ കാണുന്നുണ്ട്. മുഖത്ത് നോക്കി ചുമ്മാ ചിരിക്കുന്നു, ചേർത്ത് പിടിച്ച് ഉറങ്ങുന്നു. അല്ല, അത് പറഞ്ഞപ്പോഴാ ഞാൻ എങ്ങനെയാ റൂമിൽ വന്നത്? ഇന്നലെ ഹാളിൽ ഇയാളെ നോക്കിയിരുന്നിട്ട് വെളുപ്പിനെപ്പോഴോ ആണ് ഉറങ്ങിയത്. പിന്നെ എങ്ങനെ ഞാൻ ഈ റൂമിലെ ബെഡിൽ വന്നു? ആ പുല്ല്, എന്തേലും ആവട്ടെ. ഇനിയിപ്പോ അതറിയാഞ്ഞിട്ടാ റൂമിൽ കയറ്റിയത് തന്നെ ഭാഗ്യം. അതും പറഞ്ഞ് അവൾ ഫ്രഷ് ആവാൻ തുടങ്ങി. തന്നെ പോയ വഴിയെ നോക്കി ചെറിയ പുഞ്ചിരിയോടെ ഇരിക്കുവാണ് ദത്തൻ. കുറുമ്പി, നിന്നെ ഞാൻ എളുത്തോളാം. എല്ലാം ഒന്ന് കലങ്ങി തെളിയട്ടെ. അവൻ മനസ്സിലോർത്ത് ചിരിക്കുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്ന സൗണ്ട് കേട്ടത്. ഫോൺ എടുത്ത് നോക്കിയ ദത്തന്റെ ചുണ്ടിൽ വന്യമായ പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൻ ഫോൺ എടുത്തു. സാർ, അവരെ പൊക്കിയിട്ടുണ്ട്. സാർ പറഞ്ഞ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. Okay John.